കൂട് കൂട്ടി താമസിച്ചിടും കൂട്ടരുടെ കൂടതൊന്ന് നോക്കി വരാമോ? കൂട് കൂട്ടി താമസിച്ചിടും കൂട്ടരുടെ കൂടതൊന്ന് നോക്കി വരാമോ? മാടപ്രാവ് തത്തമൈനയും കൂട്ടും കൂടതൊന്ന് നോക്കി വരാമോ? മാടപ്രാവ് തത്തമൈനയും കൂട്ടും കൂടതൊന്ന് നോക്കി വരാമോ? കാക്കയുടെ കൂട് നോക്കാമോ? തൂക്കണാം കുരുവിയുടെ കൂട് നോക്കാമോ? കാക്കയുടെ കൂട് നോക്കാമോ? തൂക്കണാം കുരുവിയുടെ കൂട് നോക്കാമോ? എട്ടുകാലിക്കൂട് നോക്കാമോ? മുട്ടയിടും പക്ഷിയുടെ കൂട് നോക്കാമോ? എട്ടുകാലിക്കൂട് നോക്കാമോ? മുട്ടയിടും പക്ഷിയുടെ കൂട് നോക്കാമോ? കട്ടുറുമ്പിൻ കൂട് നോക്കാമോ? പിന്നെ നെയ്യുറുമ്പിൻ കൂട് നോക്കാമോ? കട്ടുറുമ്പിൻ കൂട് നോക്കാമോ? പിന്നെ നെയ്യുറുമ്പിൻ കൂട് നോക്കാമോ? എത്ര തരം കൂട് കണ്ടിടാം, അയ്യയ്യാ എന്ത് രസം കൂട് കണ്ടിടാൻ. എത്ര തരം കൂട് കണ്ടിടാം, അയ്യയ്യാ എന്ത് രസം കൂട് കണ്ടിടാൻ. കൂട് കൂ.